നമസ്കാരം. ബീഹാറിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന രാഷ്ട്രീയ മാറ്റം അത് നമ്മളെല്ലാം കണ്ടതാണ്. മഹാഗഡ്ബന്ധൻ സഖ്യത്തിൻ്റെ ഭാഗമായി, ഇന്ത്യ മുന്നണിയുടെ സഖ്യത്തിൻ്റെ ഭാഗമായി അതിൻ്റെ നേതൃസ്ഥാനത്ത് തന്നെ നിന്നിരുന്ന ജനതാദൾ സെക്യുലർ എന്ന നിതീഷ് കുമാറിൻ്റെ പാർട്ടി ആ സംസ്ഥാനത്തെ മഹാഗഡ്ബന്ധൻ ഉപേക്ഷിച്ചുകൊണ്ട്, മഹാസഖ്യ സർക്കാർ അല്ലെങ്കിൽ മഹാസഖ്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് തിരികെ NDAയിലേക്ക് വന്നതാണ് നമ്മൾ കണ്ടത്. NDAയിൽ നിന്നും പിണങ്ങിയാണ് ഈ മന്ത്രിസഭയുടെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം NDAയിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞാണ് മഹാഗഡ്ബന്ധനിലേക്ക് പോയത്. അവിടെ നിന്നും വീണ്ടും അദ്ദേഹം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം തിരികെ NDAയിലേക്ക് വന്നിരിക്കുകയാണ്. ആ മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്കിടയിൽ ഏറെ രസകരമായ ഒരു സംഭവമാണ് ഇപ്പോൾ ബീഹാറിൽ ചർച്ചയാകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ബീഹാറിൽ നിന്നുള്ള BJPയുടെ നേതാവും രാജ്യസഭാ MP-യും ഒക്കെയായ ബീഹാറിൻ്റെ തന്നെ മുൻ ഉപമുഖ്യമന്ത്രിയായ സുശീൽ കുമാർ മോദിയാണ് ഒരു എക്സ് സന്ദേശത്തിലൂടെ ഒരു വിവാദമായ വിഷയം പുറത്തുവിട്ടത്. അതായത് ബീഹാർ മദ്യനിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. 2016 മുതൽ ബീഹാറിൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതോ മദ്യം വാങ്ങുന്നതോ മദ്യം ഉപയോഗിക്കുന്നതോ വിൽക്കുന്നതോ മദ്യം സംഭരിക്കുന്നതോ ഒക്കെ ഒരു കുറ്റകൃത്യമായി കണ്ടുവരുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ. അവിടെ ബീഹാറിൻ്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇരുന്നു കൊണ്ട് ഒരാൾ മദ്യപിക്കാറുണ്ടായിരുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ ബീഹാറിൻ്റെ ഉപമുഖ്യമന്ത്രിയായിരുന്ന Tejaswi Yadav ആണ് ഈ ഒരു ആരോപണത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. അതായത് Tejaswi Yadav ആയിരുന്നു കഴിഞ്ഞ കുറേ കാലമായി ബീഹാറിൻ്റെ ഉപമുഖ്യമന്ത്രി. അദ്ദേഹം ഉപമുഖ്യമന്ത്രി ആയിരുന്നുവെങ്കിലും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കുകയും അവിടെ അദ്ദേഹത്തെ പാർശ്വവൽക്കരിക്കുകയും ഭരണങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്നത് ഈ Tejaswi Yadav ആയിരുന്നു. Tejaswi Yadav നമുക്കറിയാം, ലാലു പ്രസാദ് യാദവ് എന്ന ബീഹാർ രാഷ്ട്രീയത്തിലെ അധികായകൻ്റെ മകനാണ്. അദ്ദേഹത്തിലേക്ക് ഈ അധികാരങ്ങൾ മുഴുവൻ കേന്ദ്രീകരിക്കപ്പെടുകയായിരുന്നു. അതാണ് ഒരുപക്ഷെ മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ നിതീഷ് കുമാറിനെ പ്രേരിപ്പിച്ചത് എന്ന് തന്നെ പറയാം. തേജസ്വി യാദവും അദ്ദേഹത്തിൻ്റെ MLA-മാരുമൊക്കെ പരസ്യമായി തന്നെ പലതവണ നിതീഷ് കുമാറിനെ അപമാനിക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനം അവിടുത്തെ ഡെപ്യൂട്ടി CM നടത്തിയിരുന്നു എന്ന വാർത്ത അല്ലെങ്കിൽ എന്ന വിവരങ്ങൾ സുശീൽ കുമാർ മോദിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കാര്യത്തിൽ ഒരു അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ സുശീൽ കുമാർ മോദി. സുശീൽ കുമാർ മോദി BJPയുടെ സമുന്നതനായ നേതാവാണ്. എന്തായാലും NDA സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. Nitheesh Kumar NDA ഭാഗത്ത് തന്നെ ആണുള്ളത്. തീർച്ചയായിട്ടും ഈ തേജസ്വി യാദവിൻ്റെ സ്വഭാവം ഒരുപക്ഷെ അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾക്ക്, ഒരുപക്ഷെ നിതീഷ് കുമാറിന് പോലും വളരെ കൃത്യമായ അറിവുള്ളതായിരിക്കാം. നിതീഷ് കുമാർ ഇപ്പുറത്തേക്ക് വന്നതിന് ശേഷം തേജസ്വി യാദവിന് ഒരു പണി കൊടുക്കുന്നതുമായിരിക്കാം. എന്തായാലും മദ്യനിരോധനം പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനത്ത് ജനങ്ങൾ മദ്യം വാങ്ങുന്നതും വിൽക്കുന്നതും അതുപോലെ തന്നെ ഉപയോഗിക്കുന്നതുമെല്ലാം കുറ്റകരമായി കാണുന്ന ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ മദ്യം ഉപയോഗിച്ചിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ ബീഹാർ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുകയാണ്. അന്വേഷണത്തിൽ ഈ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ വലിയ ശിക്ഷയാണ്, ഒരുപക്ഷെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ വരെ ചുമത്തിയേക്കാം എന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയാണ് എങ്കിൽ Tejaswi യാദവിന് മറ്റൊരു പണി കൂടി വരാൻ പോകുന്നു എന്ന കാര്യം തീർച്ചയാണ്. കാരണം അദ്ദേഹം ഇതിനോടകം തന്നെ കേന്ദ്ര ഏജൻസികളുടെ റഡാറിലാണ്. അവിടെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുമായി ബന്ധപ്പെട്ട അഴിമതി, നിരവധി ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സ്ഥലം എഴുതി വാങ്ങിയ ശേഷമാണ് പലർക്കും ബീഹാറിൽ നിന്ന് റെയിൽവേയിലടക്കമുള്ള ഭാഗങ്ങളിലേക്ക് UPA സർക്കാരിൻ്റെ കാലത്ത് നിയമനം കൊടുത്തിരുന്നത്. ഇത് വലിയ തോതിൽ അനധികൃതമായ സ്വത്ത് സമ്പാദനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഈ കേസിൽ Tejaswi യാദവും അദ്ദേഹത്തിൻ്റെ പിതാവ് ലാലു പ്രസാദ് യാദവും മറ്റു കുടുംബാംഗങ്ങളും ഒക്കെ പ്രതികളാണ്. ഈ രീതിയിൽ കേന്ദ്ര ഏജൻസികളുടെ റഡാറിലുള്ള Tejaswi യാദവിന് സംസ്ഥാന തലത്തിൽ മറ്റൊരു പണി കൂടി വരുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന കാര്യം. മാത്രമല്ല, ഇത് നിയമപരമായ പ്രശ്നം എന്നതിലുപരി ഒരു മദ്യനിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനത്ത് ഉപമുഖ്യമന്ത്രി മദ്യപിക്കുക എന്ന് പറഞ്ഞാൽ അത് പാർട്ടിക്കും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്കും വലിയ തിരിച്ചടിയായിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാര്യമാണ് ഇപ്പോൾ BJPയുടെ സുശീൽ മോദി പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അന്വേഷണം ഉടൻ ആരംഭിക്കുമെന്ന് തന്നെയാണ് സൂചന. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.